വിള്ളലും അപകടവും ആദ്യമുണ്ടായ കൂരിയാട് നിന്നും മുബഷീർ പി അക്ബറുണ്ട്. മുബഷീർ, ഇപ്പോൾ ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ്, അപകടത്തിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ നമ്മൾ കണ്ടു. അതോടൊപ്പം തന്നെ സമീപവാസികളുടെ പ്രതികരണവും. ഇതിലിപ്പോൾ എല്ലാവരുടെയും പ്രതികരണങ്ങൾ തേടി കുഴപ്പങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിച്ച് പരിഹരിച്ചാണ് നിർമ്മാണം മുന്നോട്ട് പോകുന്നത് എന്ന അവകാശവാദമാണല്ലോ ഇതിൽ ഇപ്പോൾ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി നടത്തുന്നത്. അപ്പോൾ ആരിൽ നിന്ന് പരാതി കേട്ടു, ആരെയൊക്കെ കേട്ടു എന്നൊരു വിഷയം കൂടി അവിടെ നിൽക്കുന്നുണ്ട്. അതോടൊപ്പം NHAIയുടെ ഗുരുതരമായ വീഴ്ചയും. എന്താണ് ഇപ്പോൾ കൂരിയാട്ടെ ഒരു സാഹചര്യം? ഈ സമീപ പ്രദേശങ്ങളിൽ എത്രത്തോളം വീടുകളുണ്ട് മുബഷീർ?
സ്മൃതി, തീർച്ചയായും കൂരിയാടിനെ സംബന്ധിച്ച് ഇപ്പോഴും അപകട ഭീഷണി തുടരുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് അപകടം സംഭവിച്ച ഒരു മേഖലയിലാണ്. നേരത്തെ നമ്മൾ ദൃശ്യങ്ങൾ കണ്ടതാണ്. അപകടമുണ്ടായ ആ സമയത്ത് പുറത്തു വന്ന ദൃശ്യങ്ങളാണത്. മൂന്നോളം വാഹനങ്ങളിൽ അകപ്പെട്ടവർ നിലവിളിച്ച് കരയുന്നുണ്ട്. എങ്ങോട്ടേക്ക് ഓടി രക്ഷപ്പെടണമെന്നറിയാതെ ആ വാഹനത്തിനുള്ളിൽ നിന്ന് കരയുന്ന ദൃശ്യങ്ങളായിരുന്നു പുറത്തു വന്നിരുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു മേഖലയിൽ ഉൾപ്പെടെയായിരുന്നു ആ ഒരു വാഹനങ്ങൾ ഉണ്ടായിരുന്നത്. ഒരു വാഹനം ആ ഒരു മേഖലയിൽ അകപ്പെട്ട് കിടക്കുന്നുണ്ടായിരുന്നു. തൊട്ടു പിന്നിൽ മറ്റു രണ്ട് വാഹനങ്ങളുണ്ടായിരുന്നു. അപകടം സംഭവിച്ചത് ഒരു ദിവസത്തോളം ആ ഒരു വാഹനം അവിടെ കിടന്നു എന്നുള്ളതാണ്. ആ ഒരു വാഹനത്തിലുണ്ടായിരുന്ന ആളുകളുടെ പ്രതികരണമൊക്കെ തന്നെ ആദ്യഘട്ടത്തിൽ നമ്മൾ കേട്ടതാണ്. അപ്രതീക്ഷിതമായിട്ട് ഈ മേഖലയിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഈ മതിലിൽ നിന്നും കോൺക്രീറ്റ് കഷ്ണങ്ങൾ വാഹനത്തിന് മുകളിലേക്ക് അടർന്നു വീഴുന്നതാണ് കണ്ടത്. ഏറെ ഞെട്ടലുണ്ടായിരുന്നു, വലിയ പരിക്ക് സംഭവിച്ചു എന്നുള്ളതായിരുന്നു ആ ഒരു കുടുംബം പറഞ്ഞിരുന്നത്. എന്തായാലും ജർമ്മൻ ടെക്നോളജിയിലൊക്കെ തന്നെ നിർമ്മിച്ചു എന്ന് അവകാശവാദം ഉന്നയിക്കുന്ന KNRCയുടെ മതിലാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. കൂടുതൽ വ്യക്തതയോടെ ഇപ്പോൾ നമുക്ക് കാണിച്ചു കൊടുക്കാൻ സാധിക്കും. കാരണം ഓരോ ദിവസം കഴിയുന്തോറും ആധുനിക സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ചെടുത്തു എന്ന് പറയപ്പെടുന്ന ഈ മതില് ഓരോ നിമിഷങ്ങൾ കഴിയുന്തോറും പൊട്ടിപ്പൊളിഞ്ഞ് തകർന്ന് താഴേക്ക് വീഴുന്ന കാഴ്ചയാണ്. ഇപ്പോൾ ഈ കല്ലുകൾക്കുള്ളിൽ അവർ നിർമ്മിച്ചെടുത്ത മതിലിന്റെ ഫിൽട്ടർ ഉൾപ്പെടെ, ആ ഫില്ലർ ഉൾപ്പെടെ നമുക്ക് കാണാൻ സാധിക്കും. ഈ കല്ലുകളായിരുന്നു ജർമ്മൻ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ചെടുത്ത മതിലാണെന്ന് അവർ അവകാശപ്പെട്ടിരുന്നത്. ഇത് ഇപ്പോൾ ഈ റോഡുകൾക്ക് താഴേക്ക് കിടക്കുന്നൊരവസ്ഥയാണ്. തൊട്ട് താഴെ വയലിലേക്ക് ഉൾപ്പെടെ ഇത് കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. റോഡിന്റെ അവസ്ഥയൊക്കെ തന്നെ അങ്ങേയറ്റം പരിതാപകരമാണ്. തൊട്ടപ്പുറത്തെ മേഖലകളിൽ ഉൾപ്പെടെ സമാനമായ അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ചാണ് റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഈ സംഭവമുണ്ടായി നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ, മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇവിടെ നിന്ന് 4 കിലോമീറ്റർ അകലെ തലപ്പാറ മേഖലയിൽ വിള്ളൽ രൂപപ്പെട്ടതാണ്. ഇന്നലെ മമ്മാലിപ്പടിയിൽ നമ്മൾ വിള്ളൽ കണ്ടതാണ്. ഇതേ അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ച് നിർമ്മിച്ചെടുത്ത റോഡിന്റെ അവസ്ഥയാണ് ഇത് കണ്ടില്ലേ? അപ്പോൾ എന്ത് ഗുണമേന്മയാണ് ഈ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഈ കരാർ കമ്പനി ഇവിടെ നടത്തിയതെന്നൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. വിശേഷിച്ചും നിർമ്മാണം തുടങ്ങിയ ഘട്ടത്തിൽ തന്നെ നാട്ടുകാർ പറഞ്ഞതാണ് ഇവയുടെ ഗുണമേന്മ പരിശോധിക്കണം, അതോടൊപ്പം തന്നെ ഈ മേഖലയുടെ ഭൂമിശാസ്ത്രപരമായ ഘടകങ്ങൾ പരിശോധിച്ചുകൊണ്ടുള്ള ഒരു നിർമ്മാണം നടത്തണം. വിശേഷിച്ചും ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന പാത നമുക്കറിയാം. ആ മേഖലയിൽ 5ഓളം കനാലുകളുണ്ടായിരുന്നു, ചെറു തോടുകളുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും മഴയൊക്കെ തന്നെ പെയ്യുന്ന സമയത്ത് അതിലൂടെ വെള്ളം ഇങ്ങനെ ഒലിച്ചു വന്ന് തൊട്ടപ്പുറത്തെ കടലുണ്ടിപ്പുഴയിലേക്കൊക്കെ തന്നെ ഒഴുകിപ്പോകാനുള്ള സംവിധാനങ്ങൾ ഈ തോടുകളിലൂടെ ഉണ്ടായിരുന്നു, കനാലുകളിലൂടെ ഉണ്ടായിരുന്നു. ഇവിടെ മണ്ണിട്ട് ഉയർത്തിക്കൊണ്ട് ദേശീയപാത നിർമ്മിച്ച സമയത്ത് പൂർണ്ണമായിട്ടും ആ തോടുകൾ നികത്തുന്നു, ആ കനാലുകൾ നികത്തുന്നു.
അത് വലിയൊരു പ്രശ്നമായി തന്നെ ഒരു മേഖലയിൽ മാറുന്നു. മഴയങ്ങ് വർദ്ധിക്കുന്നതോടുകൂടി തൊട്ടപ്പുറത്തുള്ള വയലിൽ നിന്നും വെള്ളം ജനവാസ മേഖലകളിലേക്ക്, വീടുകളിലേക്ക് കയറും. നേരത്തെ ഷെരീഫ് താത്തയുടെ പ്രതികരണമൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. അവരുടെ വീടിന്റെ താഴേക്ക് അശാസ്ത്രീയമായ നിർമ്മാണം മൂലം ദേശീയപാതയുടെ ഓവുചാലിൽ നിന്നും ഇറങ്ങി വരുന്ന വെള്ളം അവരുടെ അടുക്കള ഭാഗത്തേക്ക് വരെ എത്തുന്നുണ്ട് എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ റോഡിലൊക്കെ തന്നെ വിള്ളൽ രൂപപ്പെട്ട പശ്ചാത്തലത്തിൽ വലിയ ഭയപ്പാടോടുകൂടിയാണ് ഷെരീഫ് താത്തയെ പോലെയുള്ള നിരവധി ആളുകൾ ഇവിടെ കഴിയുന്നത്. എന്തായാലും വലിയ പ്രതിഷേധ പരിപാടികൾ കഴിഞ്ഞ ദിവസങ്ങൾ നമ്മളിവിടെ കണ്ടതാണ്. യൂത്ത് കോൺഗ്രസ് നടത്തി, യൂത്ത് ലീഗ് നടത്തി പ്രതീകാത്മകമായി പശയൊക്കെ തന്നെ ഒട്ടിച്ചുകൊണ്ട് ഈ മേഖലയിൽ ഒരു സമരം യൂത്ത് ലീഗ്
ശരിയാണ്, യൂത്ത് ലീഗിന്റെ വ്യത്യസ്തമായ പ്രതിഷേധം നമ്മൾ കണ്ടതാണ്.
KNRCയെ പൂർണ്ണമായിട്ടും